പ്രിയമുള്ളവരെ, കുട്ടികൾ ഒഴിവ് സമയത്ത് കുളത്തിലും കടവിലും കടലിലുമെല്ലാം കുളിക്കണം. അത് കുട്ടിക്കാലത്തുള്ള ഓർമ്മകൾ നിലനിർത്താനും ഉല്ലാസത്തിനും ഒക്കെ ഉപകരിക്കും. ആരോഗ്യപരമായും അതിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. കാരണം കടൽ വെള്ളം മറ്റു വെള്ളത്തേക്കാൾ വളരെ ശുദ്ധമാണ്. ഉപ്പുരസമുള്ളത് കൊണ്ട് ചർമ്മത്തിനും അത് നല്ലതാണ്. കൊതുക് കടി, അതുപോലെ വിയർപ്പ് കുരു പോലെയുള്ള അത് കാരണമുണ്ടാകുന്ന ചൊറിച്ചിലുകളൊക്കെ മാറിക്കിട്ടാനും ഇൻഫെക്ഷൻ ഒഴിവാക്കാനും അത് ഉപകരിക്കും. പണ്ട് കാലങ്ങളിൽ കുളം ഓളൽ, അതുപോലെ പുരമയ്യൽ, കാട് കിളക്കൽ, വീട്ടിലെ കല്യാണം, പ്രത്യേക ദിവസങ്ങളിലെല്ലാം കടലിൽ കുളി ഒരു ശീലമായി അല്ലെങ്കിൽ നേരം പോക്കായിരുന്നു. സ്കൂൾ അവധി പോലുള്ള സമയങ്ങളിൽ കടൽക്കുളി ഒരു ഉല്ലാസമായിരുന്നു. പണ്ട് കാലങ്ങളിലൊക്കെ സുന്നത്ത് കല്യാണം നാട്ട് ഒസ്സാന്മാരെ ചെയ്ത് ഏഴാം ദിവസം ആദ്യം കടലിൽ കുളിക്കലാണ് പതിവ്. അത് നേരത്തെ പറഞ്ഞ പോലെ ഇൻഫെക്ഷൻ ഇല്ലാതാക്കാനാണെന്ന് തോന്നുന്നു. ആന്ത്രോത്ത് ദ്വീപിൽ സഫർ മാസം അവസാന ബുധനാഴ്ച നാട്ടിലെ മുഴുവൻ ജനങ്ങളും വടുവിലെ ബുധൻ എന്ന പേരിൽ കടലിൽ കുളിച്ചിരുന്നു. ഇപ്പോൾ അത് ഉണ്ടോ എന്നറിയില്ല. ഇന്ന് കുട്ടികൾ പുതിയ രീതിയിലുള്ള കടൽക്കുളിയാണ് കണ്ടുവരുന്നത്. പക്ഷേ കടലെന്നും ഒരുപോലെയല്ല. കടലിനെ നാം അറിഞ്ഞിരിക്കണം. ഒന്നാമതായി കടൽ ഒരു മഹാശക്തിയാണ്. കടലിനോട് മല്ലടിച്ച് വിജയിച്ചവർ വിരളം. ശാന്തമായി വെളുത്ത മണ്ണിനെ ഉമ്മ വെക്കുന്ന അതേ കടൽ തന്നെ വെളുത്ത മണ്ണിൻ്റെ മുഖത്തടിച്ച് കലക്കാറുമുണ്ട്. കടലും ആനയും കണ്ടാൽ മതിവരാത്തതാണെന്ന് അറിയാത്തവർ ആരുമില്ല. കടലിൻ്റെ ഒഴുക്കിന് പ്രതികൂലമായി വലിയ ഒഴുക്കുള്ള സ്ഥലത്ത് രക്ഷപ്പെടാൻ വേണ്ടി നീന്തി മത്സരിക്കരുത്. കടലിൻ്റെ താളത്തിന് അഥവാ ഒഴുക്കിനനുസരിച്ച് വഴങ്ങിക്കൊടുക്കണം.
അപ്പോൾ ഒരു പക്ഷേ കടൽ തന്നെ നമ്മെ രക്ഷപ്പെടുത്തിയത്. പ്രത്യേകിച്ച് വർഷക്കാലത്ത് കടലിനോട് നാം മല്ലടിക്കാൻ പാടില്ല. ഇത്തരം ഉദ്യമത്തിന് ഇറങ്ങാതിരിക്കലാണ് ഉത്തമം. ഇവിടെ നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത് നമ്മുടെ ആന്ത്രോത്ത് ദ്വീപുകാരനായ 16-കാരനായ പൊന്നുമോൻ ഹിലാലാണ്. അത് കാരണം മാതാപിതാക്കൾ എത്ര ദുഃഖം അനുഭവിക്കുന്നുണ്ടാവും. അള്ളാഹു നമ്മെയും ബന്ധപ്പെട്ടവരെയും അപകട മരണങ്ങളിൽ നിന്ന് കാത്തു രക്ഷിക്കുമാറാകട്ടെ. ആമീനെന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്.